അണ്ടർ നയൻറ്റീൻ ഒന്നാം യൂത്ത് ടെസ്റ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ ഒരു ഇന്നിങ്സിനും അൻപത്തിയെട്ട് റൺസിനും തോൽപ്പിച്ച് ആധികാരികമായ വിജയം നേടിയപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത് ഒരു പതിനാലുകാരനായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം വൈഭവ് സൂര്യവംശിയാണ്. ട്വന്റി ട്വന്റി കളിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് വൈഭവ് ആതിഥേയരായ ഓസ്ട്രേലിയയുടെ ബൗളിംഗ് നിരയെ നേരിട്ടത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഒന്നാം ഇന്നിങ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് ഓൾഔട്ടായപ്പോൾ മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ നാനൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് നേടിയത്. നൂറ്റി എൺപത്തിയഞ്ച് റൺസിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡായിരുന്നു നമുക്ക്, അതായത് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. രണ്ടാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയ നൂറ്റി ഇരുപത്തിയേഴിന് ഓൾഔട്ട് ആവുകയും ചെയ്തു. ഇന്ത്യയുടെ ഒന്നാം ഇന്നിങ്സിൽ ഓപ്പണർ വൈഭവ് സൂര്യവൻശി എൺപത്തിയാറ് പന്തിൽ ഒൻപത് ഫോറും എട്ട് സിക്സറും സഹിതം നൂറ്റി പതിമൂന്ന് റൺസാണ് നേടിയത്. നൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യമാണ് സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. വെറും എഴുപത്തിയെട്ട് പന്തിലാണ് വൈഭവ് തൻ്റെ സെഞ്ചുറി പൂർത്തിയാക്കിയത്. യൂത്ത് ടെസ്റ്റിലെ നാലാമത്തെ വേഗമേറിയ സെഞ്ചുറി കൂടിയാണ് ഓവലിൽ വൈഭവ് നേടിയത്. അണ്ടർ നയൻറ്റീൻ ടെസ്റ്റ് ഫോർമാറ്റിൽ നൂറിൽ കുറവ് പന്തുകൾ നേരിട്ട് രണ്ട് സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരമെന്ന നേട്ടവും വൈഭവ് ഇതോടെ സ്വന്തമാക്കുകയും ചെയ്തു. ന്യൂസിലാൻഡിൻ്റെ ബ്രണ്ടൻ മക്കലമാണ് ഈ നേട്ടം ഇതിനു മുമ്പ് കൈവരിച്ചൊരു താരമെന്ന് പറയുന്നത്. നേരത്തെ ചെന്നൈയിൽ വെച്ച് ഓസ്ട്രേലിയക്കെതിരെ തന്നെ വൈഭവ് അൻപത്തിയെട്ട് പന്തിലായിരുന്നു സെഞ്ചുറി നേടിയത്. ഓസ്ട്രേലിയൻ താരങ്ങളുടെ തുടർച്ചയായ സ്ലെഡ്ജിങ്ങിനിടയിലും ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യുന്ന സൂര്യവംശിയാണ് നമ്മൾ ഓവലിൽ കണ്ടത്. പലതവണ ഓസ്ട്രേലിയൻ താരങ്ങളുടെ സ്ലെഡ്ജിങ്ങിന് അതേ നാണയത്തിൽ മറുപടി നൽകുന്ന സൂര്യവംശിയും നമ്മൾ കണ്ടു. ഓസ്ട്രേലിയയുടെ അണ്ടർ നയൻറ്റീനെതിരായ ഏകദിന പരമ്പരയിലും സൂര്യവംശി തിളങ്ങുകയും ചെയ്തു. ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിയെട്ട്, അറുപത്തിയെട്ട് പന്തിൽ എഴുപത്, ഇരുപത് പന്തിൽ പതിനാറ് എന്നിങ്ങനെയാണ് മൂന്ന് ഏകദിനങ്ങളിലെ സൂര്യവംശിയുടെ വ്യക്തിഗത സ്കോർ എന്ന് പറയുന്നത്. മൂന്ന് ഇന്നിങ്സുകളുമായി താരം നേടിയത് ഒൻപത് സിക്സറുകളുമാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഭാവി ഇന്ത്യയുടെ വാഗ്ദാനങ്ങളിൽ ഒരാൾ തന്നെയാണ് സൂര്യവംശി എന്ന പതിനാലുകാരൻ. അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾക്ക് ഒരുപാട് അനുമോദനങ്ങളും.